ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ തമ്പ്നെയിലിൽ കണ്ടതുപോലെ ഞാൻ എങ്ങനെ യൂട്യൂബ് ചാനലിൽ എത്തിപ്പെട്ടു എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നമുക്കെല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങളുണ്ടാവില്ലേ? അതുപോലെ എൻ്റെ കുറച്ച് ആഗ്രഹങ്ങളിൽ ഒന്നായിരുന്നു ഒരു ബുക്ക് പ്രകാശനം ചെയ്യണമെന്നുള്ളത്. ഞാൻ ചെറുപ്പം തൊട്ട് ചെറുതായിട്ട് കവിതകൾ എഴുതുമായിരുന്നു. വലിയ സാഹിത്യങ്ങളൊന്നും ഇല്ലെങ്കിലും ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കുത്തിക്കുറിക്കുമായിരുന്നു. അതുകൂടെ എല്ലാം കൂടെ ഒരു ഡയറിയിൽ സൂക്ഷിച്ചിരുന്നു. അതൊരു ബുക്കാക്കി ഇറക്കണമെന്നുള്ളതായിരുന്നു എൻ്റെ വലിയൊരു ആഗ്രഹം. അതിന് കുറച്ച് പൈസ ചിലവുണ്ടാവുമെന്ന് എന്തായാലും അറിയാലോ. അതിൻ്റെ ബുദ്ധിമുട്ട് കാരണം അതിങ്ങനെ വെച്ചുകൊണ്ടിരുന്നു. ലാസ്റ്റ് എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഹസ്ബൻഡിൻ്റെ ഹെൽപ്പോടെ ഞാനും ഹസ്ബൻഡും എല്ലാം കൂടി ചേർന്ന് ബുക്ക് പ്രകാശനം ചെയ്തു. ആ ബുക്ക് ഞാൻ ഇതുവരെ യൂട്യൂബിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ ആ ബുക്ക് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. ഇതാണ് ആ ബുക്ക്. സ്വപ്നച്ചിറകുകൾ എന്നാണ് ബുക്കിൻ്റെ പേര്. അപ്പോൾ ചെറിയ രീതിയിൽ ഒത്തിരി സാഹിത്യം കാര്യങ്ങളൊന്നും ഇല്ല എങ്കിൽ പോലും ഇതൊന്ന് പറ്റുന്നവർ വാങ്ങിക്കാൻ ആഗ്രഹമുള്ളവർക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യാം, എനിക്ക് മെസ്സേജ് അയക്കാം. വെറും അമ്പത് രൂപയാണ് ഈ ബുക്കിന് ഇട്ടിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപതിലാണ് ശരിക്കും ബുക്ക് പ്രകാശനം ചെയ്തത്. വെള്ളപ്പൊക്ക സമയത്ത് ബുക്ക് ഒലിച്ചു പോയി എന്ന് വേണമെങ്കിൽ പറയാം. എങ്കിൽ പോലും അത്യാവശ്യം ഇത് സെയിലായിട്ടുണ്ട്. ഇനി കുറച്ച് ബുക്കുകളേ ഉള്ളൂ. എന്തായാലും എൻ്റെ ചെറിയ കവിതകളാണ് ഈ ബുക്കിലുള്ളത്. പറ്റുന്ന പോലെ ഇതിലുള്ള കവിതകൾ ചൊല്ലി വീഡിയോസ് ഇടാനായിട്ട് എനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ ട്രൈ ചെയ്യാം. അതൊന്ന്. അതിനുശേഷം ബുക്ക് പ്രകാശനമൊക്കെ ചെയ്തതിന് ശേഷം ഞാൻ പിന്നെ ആലോചിച്ചു എനിക്കൊരു ആൽബം ചെയ്യണം എന്നുള്ളതും വലിയൊരു ആഗ്രഹമാണ്. അപ്പോൾ ഞാൻ കരുതി ഞാൻ എഴുതിയ പാട്ട് തന്നെ ഞാൻ കുറച്ച് കവിതകൾ എഴുതിയത് കൂടെ ക്രിസ്ത്യൻ സോങ്സും കൂടെ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എഴുതിയ സോങ് തന്നെ ഒന്ന് ഒരു ട്യൂണൊക്കെ ചെയ്ത് ആൽബമായിട്ട് ഇറക്കി അതിലൊന്ന് അഭിനയിച്ച് പാടി അഭിനയിക്കണം എന്നുള്ളൊരു വലിയൊരു ആഗ്രഹമായിരുന്നു. അത് ഒത്തിരി നാളത്തെ പ്രയത്നത്തിനോട് ശേഷം അതും സാഫല്യമായി. അതിന് എന്നെ ഒത്തിരി ആൾക്കാർ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ബുക്കിൻ്റെ കാര്യത്തിലും ഒത്തിരി ഫ്രണ്ട്സ് ഫ്രണ്ട്സും ഞങ്ങളുടെ കസിൻസും ഇവിടെ ഞങ്ങളുടെ നാട്ടുകാരും ഒക്കെ എന്നെ സഹായിച്ചിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും ഈ പ്ലാറ്റ്ഫോമിലൂടെ ഞാൻ നന്ദി അർപ്പിക്കുന്നു. ഒത്തിരി കാരണം ബുക്ക് ഇറക്കണമെന്ന് ഒരു ആഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നപ്പോൾ ഇതെങ്ങനെ ചെയ്യും എന്നുള്ള ഒരു ചിന്ത ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ കൂടെ പഠിച്ചവർ, അല്ലാതെ എനിക്കറിയാവുന്നവർ ഒക്കെ എനിക്ക് പൈസ ഇങ്ങോട്ട് അയച്ചു തന്നായിരുന്നു. അമ്പത് രൂപയുടെ ബുക്കാണെന്ന് പറഞ്ഞപ്പോഴും അത് നൂറും ആയിരവും പറ്റുന്ന രീതിയിലൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്തു. അങ്ങനെയാണ് എനിക്ക് ബുക്കിൻ്റെ ബുക്ക് എന്നുള്ള എൻ്റെ ആഗ്രഹം സഫലമാക്കാൻ കഴിഞ്ഞത്. അതിനെല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. പിന്നെ ഇതെൻ്റെ ഒരു ഓർമ്മയായിട്ട് സൂക്ഷിക്കാനായിട്ട് സാധിക്കും. എന്തായാലും എല്ലാവർക്കും എനിക്ക് ഒത്തിരി നന്ദി പറയാനുണ്ട്. അതിനുശേഷം ആൽബത്തിൻ്റെ ആണെങ്കിലും കുറേ പൈസ ചിലവാക്കിയതാണ് ആൽബം ചെയ്തത്. അതിൽ നിന്നും വലിയ ഇത് തിരിച്ച് കിട്ടിയില്ലെങ്കിൽ പോലും ഈ ആൽബം ചെയ്തപ്പോൾ ആൽബം ചെയ്യാൻ എന്നെ ഹെൽപ്പ് ചെയ്തവർ പറഞ്ഞു അതൊരു യൂട്യൂബ് ചാനൽ ഇടുവാണെങ്കിൽ നിങ്ങൾക്ക് അതിന് പ്രയോജനം കിട്ടും എന്നൊക്കെ പറഞ്ഞാണ് നമ്മളൊരു യൂട്യൂബ് ചാനൽ ഇടാൻ തീരുമാനിക്കുന്നത്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് ഓൾറെഡി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇങ്ങനെ നമ്മൾ അതിൽ നിന്ന് പൈസ കിട്ടുമെന്നോ അങ്ങനെയൊന്നും യൂട്യൂബിൻ്റെ എ ബി സി ഡി അറിയാതെയാണ് ഒരു എട്ട് വർഷം മുന്നേ എങ്ങാണ്ട് ഒരു വീഡിയോ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ ഇടാമെന്നും പറഞ്ഞ് അങ്ങനെ നമ്മൾ ആ യൂട്യൂബ് ചാനലിൽ വീഡിയോ ഇടുന്നുണ്ടായി ഇട്ടു. പിന്നീട് നമ്മൾ അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചില്ല. അതിൽ നിന്ന് പൈസ എങ്ങനെ കിട്ടുമെന്നോ എപ്പോൾ കിട്ടുമെന്നോ ഒന്നും അറിയില്ലായിരുന്നു. പിന്നെ നമ്മൾ അത് നിർത്തി വെച്ചായിരുന്നു. പിന്നെ വീഡിയോസ് ഒരു വീഡിയോ ഇട്ടു, ഇനി എന്ത് ചെയ്യണം അങ്ങനെയൊന്നും നമ്മൾ ഓർത്തിരുന്നില്ല. അത് ഒരു അഞ്ച് വർഷത്തിന് മുന്നേ ആയിരുന്നു കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് എട്ട് വർഷമായി. നമ്മൾ കണ്ടിന്യൂ ചെയ്ത് പോകാൻ തുടങ്ങിയിട്ട് വളരെ കുറച്ച് നാളുകളേ ആയിട്ടുള്ളൂ. എനിക്കും ഹസ്ബൻഡിനും ഒന്നും ഒത്തിരി ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിലിരുന്ന് സംസാരിക്കാൻ, എങ്ങനെ പറയണം, എന്തിനെക്കുറിച്ച് അങ്ങനെയൊന്നും അറിയത്തില്ലായിരുന്നു. പിന്നീട് നമ്മളിങ്ങനെ ചിന്തിച്ചു, കുറേ ഫ്രണ്ട്സ് പിന്നെ പറയാൻ തുടങ്ങി, ആ ഒരു വീഡിയോ മാത്രം ഇട്ട് വെച്ചിട്ട് കാര്യമില്ല, നിങ്ങൾ വീഡിയോസ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യണം, എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ട്രാവൽ വീഡിയോസ് ഇടണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പോകുന്ന സ്ഥലത്തൊക്കെ ട്രാവൽ വീഡിയോസ് ഇടാൻ തുടങ്ങി. ആ ടൈമിൽ നമ്മൾ സൗദിയിലായിരുന്നു ഉണ്ടായിരുന്നത്. സൗദിയിലെ സ്ഥലങ്ങളിൽ പോയതൊക്കെ ഇടാൻ തുടങ്ങി. പിന്നീട് ഞാൻ പ്രഗ്നൻ്റ് ആയതിനു ശേഷം നമുക്ക് വീഡിയോസ് എടുക്കാനൊന്നും പറ്റിയില്ല. പിന്നീട് കാര്യമേ അങ്ങ് വിട്ടുപോയി. അങ്ങനെ വിട്ട് കിടക്കുമായിരുന്നു. ഇതിപ്പോൾ ഈ കുറച്ച് നാളായിട്ട് കൊച്ചിൻ്റെ വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങി. അങ്ങനെ നമ്മൾ പിന്നീടും വീഡിയോ ഇട്ട് ട്രൈ ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കുകയാണ്. അപ്പം നിങ്ങളുടെ സപ്പോർട്ടും കൂടെ ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി, സപ്പോർട്ട് ചെയ്യാത്തവർക്കും നന്ദി. എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവർക്കുടെയും സപ്പോർട്ടും പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ ഇനിയും വീഡിയോസ് ഇടുന്നതായിരിക്കും. Thank you. ഇതുവരെ ഞങ്ങളെ സഹായിച്ചവർക്കും സപ്പോർട്ട് ചെയ്തവർക്കും ഒക്കെ നന്ദി. ഇനി ഞങ്ങളുടെ വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ കാണുമ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങളുടെ കസിൻസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, പറ്റുന്നവരൊക്കെ കമൻറ്റ് ചെയ്യുക, എന്തൊക്കെ ഇമ്പ്രൂവ് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചും കൂടെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, ടാറ്റാ. പുതിയൊരു വീഡിയോയിലൂടെ കാണുന്നവരെ ഗുഡ് ബൈ.